പലപ്പോഴും നമ്മൾ ഇല്ലാതായാൽ സമൂഹത്തിനുണ്ടാവുന്ന വിഷമങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എല്ലാ ആഴ്ചയും എൻ്റെ നാട്ടിലെ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അവിടെയൊക്കെ എൻ്റെ അനിയൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ ചെറിയ മോൾ അവിടെ ഉണ്ടാവും. കുറച്ച് സമയങ്ങളൊക്കെ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ആ ഒരു സമയങ്ങൾ കഴിഞ്ഞ് വരുമ്പം അവൾ ഞാനിങ്ങോട്ട് തിരിച്ചു പോരുമ്പം എനിക്ക് അവളെ കാണാതെ പോരാനാണ് ഞാൻ ശ്രമിക്കുക. കാരണം നമ്മളിങ്ങോട്ട് പോരുന്ന സമയത്ത് അവൾക്കൊരു വിഷമം ഉണ്ടാവും, പോവാണല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാവും. ആ വിഷമം കണ്ട് നിൽക്കാനുള്ളൊരു മനസ്സുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ അവളെ കാണാതെ ഇങ്ങനെ വിളിച്ചു പോരും. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് അതാണൊരു സ്നേഹത്തിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആ ചെറിയ മോള്, നമ്മുടെ മോളെന്നെ അങ്ങനെ പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ കുറച്ച് സമയമാണെങ്കിൽ നമ്മൾ അവളോട് ഇടപഴകുന്ന നിമിഷങ്ങളിൽ അവർക്ക് സന്തോഷം നൽകിയ, അവർക്ക് കളിക്കാൻ അവസരം നൽകിയ എന്തോ ഒന്ന് നൽകിയതുകൊണ്ടാണ്. പലപ്പോഴും ഞാൻ സർക്കം ചെയ്യാൻ വേണ്ടി നാട്ടിൽ പോയിട്ട് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണല്ലോ പോവുക. ഉറങ്ങ കുറച്ച് ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് പോവുക വീട്ടിൽ പോയിട്ട്. പക്ഷേ ഇപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അവളവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനെന്ത് ചെയ്യും, വണ്ടി സൈഡാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വണ്ടി സൈഡാക്കിയിട്ട് ഉറങ്ങിയിട്ടാണ് വീട്ടിൽ പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് ഉറങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ഉറങ്ങണമെന്ന്, പക്ഷെ എന്നാലും ഉറങ്ങൂല. അങ്ങനെയാണ് നമ്മൾ സ്നേഹം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളോട് നമ്മളെ മിസ്സ് ചെയ്യുന്ന അവർക്ക് ആലോചിക്കാൻ പോലും പറ്റാൻ പറ്റാത്തൊരു സാഹചര്യം വരും. എപ്പോഴും നമ്മളെന്ത് ചെയ്യും, നമ്മൾ അവ ഒരു നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട്, എല്ലാവരെയും നമ്മൾ ഇഷ്ടപ്പെടണം. അവരോടൊപ്പമുള്ള നിമിഷങ്ങളിൽ നമ്മൾ നല്ല എക്സ്പീരിയൻസുകൾ അവർക്ക് സമ്മാനിക്കാൻ പറ്റണം. എക്സ്പീരിയൻസുകൾ നമുക്ക് സമ്മാനിക്കാൻ പറ്റണം. ആ എക്സ്പീരിയൻസാണ് അത്. ചിലപ്പോൾ രണ്ട് മിനിറ്റായിരിക്കും നമ്മൾ കൂടിക്കാഴ്ച നടത്തിയത്, രണ്ട് മിനിറ്റൊക്കെ ആയിരിക്കും നമ്മളൊരാളുമായിട്ട് ജീവിതത്തിലാകെ കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷെ ആ രണ്ട് മിനിറ്റിൽ നമ്മൾ അവർക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഹൃദ്യമായിട്ടുള്ളൊരു അനുഭവം സമ്മാനിച്ചാൽ ജീവിതകാലം മുഴുവനും അവരോടൊപ്പം ജീവിച്ച അത്രയും നല്ല ഒരു സ്ഥാനമായിരിക്കും നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ ലഭിക്കുക. എനിക്കതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരു വയനാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പം ഒരു എന്താ പറയുക, ഒരു വയനാട് താഴോട്ട് ഇറങ്ങി വരുന്നൊരു സ്ഥലത്ത്, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ ചെന്ന് ആ ചെന്നപ്പോൾ അവിടെ ഒരു ശാന്താറാം എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അവർ ആക്സിഡൻ്റായിട്ട് മരിച്ചു പോയതാണ്. അപ്പോൾ എന്നോട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മജീദ് കായി പറഞ്ഞു, ഈ ഡോക്ടറെക്കുറിച്ച് നിങ്ങൾ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ നാട്ടിലിറങ്ങി മജീദ് കാ പറഞ്ഞതനുസരിച്ച് അവർ ശാന്താറാമിനെ കുറിച്ച് അനുഭവങ്ങൾ അറിഞ്ഞപ്പം പലരും കരയുകയാണ്. അവരെ വീട്ടിൽ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടപ്പം പോലും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ, എൻ്റെ വാപ്പ മരിച്ചപ്പോൾ പോലും ഞാൻ ഇത്രയേറെ ദുഃഖിച്ചിട്ടില്ല എന്ന് പറഞ്ഞ എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടു. അത്രക്ക് ഹൃദയങ്ങളിലേട്ട് അങ്ങനെ ഇറങ്ങിച്ചെന്നൊരു സാഹചര്യമാണ് ഈ ഡോക്ടർ ശാന്താറാം അവിടെ ക്രിയേറ്റ് ചെയ്തത്. അത്രയേറെ ഉണ്ടായിരുന്നു. കൈതപ്പോയിൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഓക്കെ, അപ്പം ആ ഒരു പിന്നെയും ഞാൻ പലരോടും ചോദിച്ചപ്പം വളരെ ഹൃദ്യമായിരുന്നു. ആ വ്ളോഗ് ഞാൻ ഇറക്കിയതാണ്. ആ വ്ളോഗ് ഇറക്കിയപ്പം അവിടെ വലിയൊരു തരംഗമുണ്ടായിരുന്നു. ആ വ്ളോഗിൽ പിന്നെ കുറച്ചുകൂടെ അവരുടെ അമ്മ പറയുന്ന വാക്കുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവസാനം അതെനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. കാരണം അത് ഒരുപാട് മനസ്സ് മനുഷ്യന്മാരെ വല്ലാതെ വേദനിപ്പിച്ച സാഹചര്യത്തിൽ ആ വ്ളോഗിൻ്റെ ഏതാനും ഭാഗങ്ങൾ എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. അതാണ് സ്നേഹം മനുഷ്യനിൽ സൃഷ്ടിക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ഒരു സഹപാഠി മരിച്ചത്. അപ്പോൾ മറ്റ് സഹപാഠികൾ അവിടെ കാണാൻ പോയി, നാസർ എന്നാ പറയാം. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പം ഞങ്ങൾ മറ്റ് സഹപാഠികൾ പറയാം, എടാ നമ്മൾ നമ്മളെ കൂടെയുള്ള ഇതുപോലെ ഒരാളെ മനസ്സിലാക്കിയില്ലല്ലോ, അവിടെ കൂട്ടിയ ജനകീയമായി കൂടി നിൽക്കുന്ന ആൾക്കാരും മറ്റും ഉണ്ടാക്കിയ ഒരു വല്ലാത്തൊരവസ്ഥയാട്ടോ. അവനെന്തൊരു സ്ഥാനമാണ് മനുഷ്യഹൃദയങ്ങളിൽ നിന്ന്. നമ്മൾ മറ്റുള്ള ആൾക്കാരോട് കൂടി ചെല്ലുമ്പം, കുട്ടികളോടൊപ്പം നിൽക്കുമ്പം, മുതിർന്നവരോടൊപ്പം നിൽക്കുമ്പം, പ്രായമായവരോടൊപ്പം നിൽക്കുമ്പം നമ്മൾ അവർക്ക് എക്സ്പീരിയൻസുകൾ ക്രിയേറ്റ് ചെയ്യണം. എൻ്റെ വാപ്പിച്ചിയും എല്ലാവരും എനിക്ക് ചെറുപ്പത്തിൽ തന്ന ഒരു സ്നേഹം, എൻ്റെ വല്യമ്മച്ചിമാർ, ഉമ്മ, ഇവരൊക്കെ തന്ന ആ ഒരു സ്നേഹങ്ങൾ, നമ്മളെ കുടുംബങ്ങൾ തന്ന സ്നേഹങ്ങൾ, ഇതൊക്കെ നമ്മൾക്ക് എപ്പോഴും സമ്മാനിക്കാൻ പറ്റണം. നമ്മുടെ ബാല്യം എപ്പോഴും നമ്മൾ കൂടെ പിടിച്ചിട്ടാണ് പോകാൻ. പലപ്പോഴും നമ്മൾ കുടുംബ സംഭവങ്ങളൊക്കെ പോകുമ്പോൾ എല്ലാവരും പറയും, നീ വന്നാൽ ഞങ്ങൾക്കൊരു സന്തോഷമാണ്, സംതൃപ്തിയാണെന്ന് പറയും. ഒന്നുമില്ല, ഞാൻ എൻ്റെ കുട്ടിക്കളി ഉപേക്ഷിക്കാറില്ല, ഉപേക്ഷിച്ചിട്ടുമില്ല. എത്ര വലിയ ഡോക്ടറായി, ചിലരൊക്കെ അത് പരിഹസിക്കാറുണ്ട്, നിങ്ങൾ വലിയ ഡോക്ടറൊക്കെ ആയല്ലോ, എന്നിട്ടെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ എത്ര ഡോക്ടറായി കഴിഞ്ഞാലും നമ്മുടെ സ്നേഹത്തിൻ്റെ കൾച്ചർ അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അത് നമ്മളോട് എപ്പോഴും കൂടെ ചേർത്ത് പിടിക്കണം.
ഐഷു കമാൺ കമാൺ, വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ, കമാൺ.
ഈ ഒരു വാലന്റൈൻസ് ഡേനോടനുബന്ധിച്ച് എനിക്കിതുപോലൊരു മെസ്സേജ് നിങ്ങളോട് പാസ് ചെയ്യണമെന്ന് തോന്നി.
ആ പോലെ വണ്ടിയിൽ കയറിക്കോ കയറിക്കോ, വണ്ടി കയറിക്കോ, അവിടെ കയറിക്കോ.
മനസ്സിലായില്ലേ?
ഐഷു ഇങ്ങോട്ട് ഇരുന്നാ.
സ്നേഹം അതെല്ലാമാണ്.
ആ അതാ വണ്ടി പോട്ടെ, ആ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
നമ്മൾ കുട്ടികളോടൊപ്പം പോകുമ്പം കുട്ടികളോടൊപ്പം കളി. കഴിഞ്ഞ ദിവസം എൻ്റെ അനിയൻ്റെ മോള് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഒരു പാള കണ്ടു, പാള. അപ്പം എനിക്ക് തോന്നി ഒരു പാളയിൽ അവളിങ്ങനെ വലിച്ചു കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
വെറുതെ വലിച്ചാ മതി, വലി. ആ വലിച്ച, വലുത് വലിച്ചോ, വലിക്ക് വലിക്ക് വലിക്ക്, വലു
എനിക്കും എൻ്റെ നൊസ്റ്റാൾജിയ ഇളക്കാം. നമ്മൾ കുട്ടികൾക്ക് നമ്മളുടെ ബാല്യത്തിൽ നമ്മൾ അനുഭവിച്ച ഒരു സന്തോഷം അവർക്ക് അവരെ മനസ്സിലൊരു ചിത്രം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാനത് കളക്ട് ചെയ്തത്. അവരെ മനസ്സിലൊരു ചിത്രം ഉണ്ടാക്കി കൊടുക്കുക.
വലുത് വലിച്ചു.
ആ ചിത്രം അവർക്ക് പിന്നീട് എന്താക്കും, അവർ വലുതാകുമ്പോഴും ആ ഒരു നിമിഷം, ഒരു മിനിറ്റ് നേരമുള്ള ഒരു പാള പാളവണ്ടിയിൽ അവളെയും കൊണ്ട് പോകുന്ന രംഗമായിരിക്കും.
ഐഷോടെ കയറി, ഐഷു കയറി, ഐഷു ഓടിച്ചു.
പക്ഷേ അത് അവരിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. സ്നേഹത്തിൻ്റെ ഒരു culture develop ചെയ്യാൻ, നല്ലൊരു ബാല്യത്തിൻ്റെ ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ അത് സമ്മാനിക്കും എന്നുള്ളതാണ്.
ആ അതാ very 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 good very good. വണ്ടി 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 വണ്ടി.
അത് നിങ്ങൾ കുറേ വലിയ സമയമോ ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു കൂടിക്കാഴ്ചകൾക്കോ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഈ നിമിഷം നിങ്ങളെ മുമ്പിൽ എന്താണോ ഉള്ളത് ജീവിത സാഹചര്യം, ആ സാഹചര്യത്തിൽ ഏറ്റവും നമ്മുടെ ജീവനേക്കാളും ദൈർഘ്യമുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മൾ സമ്മാനിക്കുക.
ഐഷു ഇരിക്കുന്ന, ഐഷു ഇരിക്കും. ഇതിലിരിക്കി, ഇതിലിരിക്കി, വണ്ടി വണ്ടി ഇരിക്കി. വാ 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 വാ.
അതാണ് നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിൽ. ഓക്കെ.